ഈ ഇടതുമുന്നണിയുടെ വലിയ അല്ലെങ്കിൽ CPMൻ്റെ ശക്തമായ കോട്ടയാണെങ്കിൽ പോലും NDAയുടെ സാന്നിധ്യം നമുക്ക് പാലക്കാട് മണ്ഡലത്തിൽ തള്ളിക്കളയാൻ സാധിക്കില്ല. NDA അവിടെ പ്രത്യേകിച്ച് BJP തുടർച്ചയായി അവരുടെ വോട്ട് ശതമാനം കൂട്ടുന്നുണ്ട്. 2009-ൽ 8.7% 2014-ൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ അത് 15% ഉയർന്നു. 2019-ൽ ഇപ്പോൾ മത്സരിക്കുന്ന C Krishnakumar മത്സരിച്ചപ്പോൾ 21.44%. 2019-ൽ പക്ഷേ ശബരിമല പോലെയുള്ള അനുകൂല ഘടകങ്ങളുണ്ടായിരുന്നു. ഇക്കുറി BJPയുടെ പ്രകടനം എങ്ങനെയായിരിക്കും? ഈ കഴിഞ്ഞ തവണ ഉണ്ടായ പോലെയുള്ളൊരു വോട്ട് വിഹിതത്തിലുള്ള വർധന BJP ഇത്തവണ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ?
പറഞ്ഞ പോലെ നിശ്ചിത വോട്ട് ബാങ്ക് പാലക്കാട് മണ്ഡലത്തിൽ BJPക്കുണ്ട്, അത് വസ്തുതയാണ്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഇടത് ശക്തി ദുർഗം എന്നൊക്കെ നമ്മൾ പറയില്ലേ, മലമ്പുഴ അസംബ്ലി മണ്ഡലം. മലമ്പുഴ അസംബ്ലി മണ്ഡലത്തിൽ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിൽ UDFിന് പിന്തള്ളി BJP രണ്ടാം സ്ഥാനത്തായിരുന്നു. നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ LDFിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് BJP അവിടെയും രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പൊ നിശ്ചിത വോട്ട് അവർക്കുണ്ട്. അതേസമയം അത് മറ്റുള്ള 5 മണ്ഡലങ്ങളിലും 5 അസംബ്ലി സെഗ്മെന്റുകളിലും അതേപോലെ പ്രകടമാക്കാൻ BJPക്ക് അവരുടേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. വോട്ട് ശതമാനം ഉയർത്താൻ അവർക്കായിട്ടുണ്ട്. പക്ഷേ അവരുടെ പ്രചാരണത്തിൻ്റെ ഇതുവരെ കണ്ട, ഈ തെരഞ്ഞെടുപ്പിലടക്കം ഇതുവരെ കണ്ട അവരുടെ പ്രചാരണത്തിൻ്റെ ആണിക്കല്ല് ഹൈന്ദവ വികാരം തന്നെയാണ്. വികസനം, വികസന സങ്കല്പം, വികസനത്തിൻ്റെ അനിവാര്യത എന്നിവയൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും അവരുടെ വോട്ട് ബാങ്ക് അതിനെ ഉത്തേജിപ്പിക്കാൻ അവർ ആയുധമാക്കുന്നത് ഇത്തവണ പോലും ഒരു ഹൈന്ദവഗീതയാണ് എന്ന് നമുക്ക് കാണാതിരുന്നു. ഈ ഹിന്ദു വോട്ട് ലക്ഷ്യമിടുന്നതിനോടൊപ്പം തന്നെ അവർ വികസന മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്തുന്നുണ്ടെങ്കിലും കഴിഞ്ഞ NDA സർക്കാർ, കേന്ദ്രത്തിൽ കഴിഞ്ഞ 14 മുതൽ ഉള്ള NDA സർക്കാരിൽ വന്നതിന് ശേഷം കാര്യമായിട്ടുള്ളൊരു വികസന പ്രവർത്തനങ്ങളൊന്നും തൊട്ട് കാണിക്കത്തക്ക രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളൊന്നും പാലക്കാട് ഉണ്ടായിട്ടില്ല എന്നതും ഒരു വസ്തുതയാണ്. ഇനി ഇത്തവണ അവർക്ക് BJPക്ക് അഭിമുഖീകരിക്കാനുള്ളത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവർക്ക് പാളയത്തിന് അകത്ത് അത്ര സുഖകരമല്ല ഇത്തവണത്തെ കാര്യം. അതിലേറ്റവും ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത് പാലക്കാട് നഗരസഭ. Kerala ത്തിലാദ്യമായിട്ട് BJP ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്ന ഒരു നഗരസഭയാണ് പാലക്കാട്. ഇപ്പൊ രണ്ടാമത്തെ തവണയാണ്. പ്രത്യേകിച്ച് പുറമേയുള്ളവർക്ക് തോന്നുന്ന ഒരു കാരണവുമില്ലാതെ അവർക്ക് ചെയർപേഴ്സണെ മാറ്റേണ്ടി വന്നു.
ചെയർപേഴ്സണെ മാറ്റി മറ്റൊരു ആളെ വെച്ചു എന്നതിലല്ല, അതിന് വഴിവെച്ചത് BJPക്ക് ഉള്ളിലെ ചില അസ്വാരസ്യങ്ങളാണ് എന്ന വസ്തുതയ്ക്ക് നേരെ കണ്ണടയ്ക്കാൻ BJPയുടെ നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതായത് ആഭ്യന്തര പ്രശ്നങ്ങൾ അവർക്കുമുണ്ട്. ഇത്തരം ആഭ്യന്തര പ്രശ്നങ്ങൾ കഴിഞ്ഞ തവണ വല്ലാതെ ഉണ്ടായിട്ടില്ല. അന്നും മത്സരിച്ചത് സി കൃഷ്ണകുമാറായിരുന്നു ആണ്. ഇത്തവണയും സ്ഥാനാർത്ഥി കൃഷ്ണകുമാറാണ്.
റൈറ്റ്, നമ്മളിത് പറയുമ്പോൾ BJPയിലെ ഒരു ആഭ്യന്തര പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ഒരുപക്ഷെ ബാധിച്ചേക്കാം, അവരുടെ പ്രകടനത്തെ ബാധിച്ചേക്കാം എന്ന് നമ്മൾ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന വോട്ടിൻ്റെ അതൊരു സ്ഥിരതയുള്ള വോട്ടാണോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇപ്പോൾ 2004 സി ഉദയഭാസ്കർ മത്സരിക്കുമ്പോൾ 18% വോട്ടുണ്ടായിരുന്നു. അത് 2009 8.71% കുറയുകയാണ് ചെയ്തത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ക്രമമായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ ഈ BJPയുടെ വോട്ട് എന്ന് പറയുന്നത് അതൊരു സ്ഥിരതയുള്ള വോട്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഈ BJPയുടെ പാലക്കാട് മണ്ഡലത്തിലെ മികവ് അല്ലെങ്കിൽ അവരുടെ കുതിപ്പ് തുടങ്ങുന്നത് 2014 മുതലല്ല, രാജീവ് പറഞ്ഞ പോലെ 2004-ലാണ്. 2004-ലെ സ്ഥാനാർത്ഥിയായിരുന്ന ഉദയഭാസ്കർ ഇത്രയ്ക്കധികം നമ്മൾ നല്ലൊരു വോട്ട് പിടിച്ചു എങ്കിൽ പാർട്ടിയുടെ അല്ലെങ്കിൽ അവരുടെ സംഘടനാ മികവിൻ്റെ ബലത്തിൽ മാത്രമല്ല, സ്ഥാനാർത്ഥിയുടെ സവിശേഷമായ ചില മേഖലകളിലെ സജീവ ഇടപെടലുകളും അതിന് കാരണമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്രയും വോട്ട് ആദ്യമായിട്ട് പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് വാങ്ങിക്കാൻ കഴിഞ്ഞത്. പക്ഷേ 2009 ആകുമ്പോഴേക്കും പാർട്ടിയുടെ ഒരൊറ്റ കെട്ടുറപ്പ്, പാർട്ടിയുടെ കെട്ടുറപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാലക്കാട് നഗരത്തിൽ ഉള്ള ചില BJP പോക്കറ്റുകൾ, അതുമാതിരി ചില ഒറ്റപ്പാലം, അതുമാതിരി മലമ്പുഴ, അതുമാതിരി പാലക്കാട് മണ്ഡലത്തിലെ മറ്റു ചില പ്രദേശങ്ങൾ, ഇവിടങ്ങളിലൊന്നും കിട്ടുന്ന വോട്ടിൻ്റെ ഒരു പാർട്ടി സംഘടനാ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് നടത്തിയ പ്രചാരണത്തിൻ്റെ ഫലമായി ലഭിച്ച വോട്ടിങ്ങിൻ്റെ കൂടുതൽ, അതാണ് 2014 മുതൽ നമുക്ക് കാണാം. 2004-ലെ സ്ഥാനാർത്ഥിയുടെ ഒരു സവിശേഷമായിട്ടുള്ള ഒരു പങ്ക് വാങ്ങിക്കൂട്ടിയ വോട്ടുകൾ 2009-ൽ പോകുകയാണ് ഉണ്ടായത്. ആ സ്ഥാനാർത്ഥിയുടെ ഒരു മെച്ചമായിട്ടേ അത് കാണാൻ കഴിയൂ. അതിനുശേഷം അത്തരം ഒരു രീതി ഉണ്ടായിട്ടില്ല. പിന്നെ അവരുടെ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോഴാണ് മണ്ഡലത്തിലാകെ ഒരു ഇളക്കം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞത്. അപ്പൊ സ്ഥിരതയാർന്നൊരു പ്രകടനം അല്ലെങ്കിൽ ഒരു മികവ് പാലക്കാട് മണ്ഡലത്തിൽ BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് രണ്ട് അസംബ്ലി സെഗ്മെന്റുകളിൽ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ അതിൻ്റെ കുറവ് വളരെ വളരെ പ്രകടമാണ് ഇപ്പോൾ.